ഒരു മനുഷ്യന് ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ നല്ല ധൈര്യം ആവശ്യമാണ്. ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളുമൊക്കെ മാറി മാറി വരും. മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് പലരും സ്വപ്നം കാണുന്നത് പോലെ സുഖം മാത്രമുള്ളതല്ല. ഇവിടെ ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നത് പോലെ സുഖവും ദുഃഖവും മാറി മാറി വരും. അതാണ് ജീവിതം. സുഖങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പേരിൽ അഹങ്കരിക്കുകയോ ദുഃഖങ്ങളുണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് തളർന്ന് അപകടത്തിലേക്ക് ചാടുകയോ അല്ല വിശ്വാസി ചെയ്യേണ്ടത്. മറിച്ച് അവൻ ജീവിതത്തെ ഫേസ് ചെയ്യുവാൻ, അഭിമുഖീകരിക്കുവാൻ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തളരാതെ പിടിച്ചു നിൽക്കുവാനുള്ള ഒരു മനക്കരുത്ത്, അതാണ് ധൈര്യമാണ് അവനുണ്ടായിരിക്കേണ്ടത്. അതിൻ്റെ നേർ വിപരീതമാണ് ഭീരുക്കളായി മാറുക എന്നുള്ളത്. ഭീരുക്കളാകുമ്പോഴാണ് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്. ആത്മഹത്യ ചെയ്താൽ എല്ലാമായി എന്നാണ് അവർ ഒരു വേള തെറ്റിദ്ധരിക്കുന്നത്. അത് അവർ ഒരപകടത്തിൽ നിന്ന് മറ്റൊരു വലിയ അപകടത്തിലേക്ക്, ശാശ്വതമായ നരകശിക്ഷയിലേക്ക് അവർ ചെന്ന് ചാടുന്ന വിധത്തിലുള്ള പ്രവൃത്തിയല്ലേ ആത്മഹത്യ. അവർ നിലനിൽക്കുന്ന ആപത്തിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് മരണം കൊണ്ടൊരു ശമനം കിട്ടുമോ? പ്രയാസങ്ങൾക്കു മീതെ പ്രയാസങ്ങളുള്ള ലോകത്തേക്ക് അവർ എടുത്തു ചാടി പോവുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഭീരുത്വം അതെന്നിലില്ലാതെ എനിക്ക് നല്ല ധൈര്യത്തോടെ പിടിച്ചു നിൽക്കുവാനുള്ള ധൈര്യം തരണേ എന്നാണ് റബ്ബിനോടാ ചോദിക്കുന്നത്. അള്ളാഹുവേ, ഭീരുത്വത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.